പെരിഞ്ഞനം കൊറ്റംകുളം ടാഗോർ ലൈബ്രറി ആൻഡ് സ്റ്റഡി സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. E T Tyson MLA വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 20 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ടാഗോർ വായനശാലയ്ക്ക് പുതിയ കെട്ടിടം പണിയുന്നത്. E T Tyson MLA നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
കയ്പമംഗലം മണ്ഡലത്തിൽ ഇപ്പോൾ കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു സാംസ്കാരിക സ്ഥാപനങ്ങൾക്കുള്ള ഒന്നിലേത് നവീകരിക്കാൻ അല്ലെങ്കിൽ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ എന്ന സ്ഥിതിയിലാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു 9ഓ 10ഓ ലൈബ്രറിക്ക് ഇപ്പോൾ നമ്മൾ സംഖ്യ കൊടുത്തു കഴിഞ്ഞു. അവിടുന്ന് അഴീക്കോട് തുടങ്ങി നമ്മുടെ എടത്തിരുത്തി വരെയുള്ള ഭാഗങ്ങൾ നമ്മുടെ സർദാർ വായനശാലയ്ക്ക് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട് എടത്തിരുത്തിയിൽ. അതുപോലെ തന്നെ EVG സ്മാരകത്തിന് കൊടുത്തു. പിന്നെ നമ്മുടെ സർഗ വായനശാലയ്ക്ക് നമ്മൾ SM പുരത്ത് കൊടുത്തു. തൊട്ടുപ്പുറം കലാസൃഷ്ടി എന്ന് പറയുന്നത്, നാണൻ മെമ്മോറിയൽ എന്ന് പറയുന്നത്, EVG, കുറേ എണ്ണം ഇങ്ങനെ വന്നിട്ടുണ്ട് എല്ലാ കൊല്ലം. അപ്പോൾ ഞങ്ങളുടെ മനസ്സിലൊക്കെ ഉള്ളൊരു കാര്യം, ഒരു സാംസ്കാരിക രംഗത്തൊരു നല്ല ഇടപെടൽ നടത്തുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് രൂപപ്പെടുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും വലിയ വായിൽ വർത്താനം പറയുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് പറയാറുണ്ട്. എല്ലാം സമഗ്രമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള വികസനം നാട്ടിലുണ്ടാകണം എന്നൊരു വിദ്യാഭ്യാസപരമായിട്ട് കലാപരമായി വേറെ ഏതൊക്കെ രംഗമുണ്ടതൊക്കെ ഉണ്ടാകണമെന്ന് പറയുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഉണ്ടാകാനുള്ള ഒരു നല്ല ശ്രമമാണ് നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള സംഖ്യയിൽ ഏറ്റവും കൂടുതൽ സംഖ്യ സാധാരണ ഒരു 15-16 വരെയൊക്കെ മാക്സിമം ഞാൻ കൊടുത്തിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഒരു സംഘത്തിന് 20 ലക്ഷം രൂപ കൊടുക്കുന്നത്. അത് നമ്മുടെ ടാഗോറാണ്. അത് 20 ലക്ഷം കൂടുതൽ കൊടുത്തു എന്നുള്ളത് പറയാനല്ല, ഇനിയുള്ള കാര്യം സൂചിപ്പിക്കാനാണ്. അപ്പോൾ മനസ്സിലാവുമല്ലോ. ഇനി ബാക്കിയുള്ളത് കണ്ടെത്തേണ്ടത് തീർച്ചയായും ഇതിൻ്റെ ഗൗരവപ്പെട്ട കമ്മിറ്റിക്കാരാണ്. നന്നായി കണ്ടെത്തുമ്പോൾ അതിനുള്ള ശേഷിയുമുണ്ട്. നല്ലോണം അങ്ങനെ വരണം. നമുക്ക് ഏതെങ്കിലും ഒരു ഫണ്ട് വന്ന് ചെയ്യാമെന്ന് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നാട്ടുകാരെല്ലാവരും കൂടണം.
പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija മുഖ്യാതിഥിയായി. Cost Fort project director PB Saritha പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NK Abdul Nasar, block panchayat അംഗങ്ങളായ KA Kareem, RK baby, വായനശാല പ്രസിഡന്റ് CC Baburaj, secretary NS Santhosh, നിർമ്മാണ committee general convener P Radhakrishnan, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ.
അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.